ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അയ്യപ്പൻ വന്നിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വിക്രം ബാത്റൂമിൽ നിന്ന് പുറത്ത് വരികയാണ്. അപ്പോൾ അയ്യപ്പനാണെന്നുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചോദിക്ക്, നിങ്ങളുടെ മകനെ വിളിച്ച് ചോദിക്ക് എന്തൊക്കെയാണ് അവൻ ചെയ്തതെന്ന്. അവൻ ആരാ എന്റെ വീട്ടിൽ വന്നിട്ട് കല്യാണം മുടക്കാനായിട്ട്? എനിക്കതറിയണം. ഞാൻ എന്റെ മകളെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കല്യാണം കഴിച്ചു കൊടുക്കും. എന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കാതെ അവൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ഈ വീട്ടിലൊരു ഭാര്യയുണ്ട്, അത് മാത്രം പോരാ, അവന് എന്റെ മോളെയും കൂടെ വേണം. പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റില്ല, ജീവിത പങ്കാളിയായിട്ട് കാണാൻ പറ്റൂല എന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ എങ്കിലും അവന് അവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റൂല, കൊണ്ട് നടക്കണം എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് വിക്രത്തിനെ വേദന ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ വിക്രം ഇങ്ങനെ തലകുമ്പിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് വിക്രം വരെ അടുത്തേക്ക് വരികയാണ്. അടുത്തേക്ക് വന്നിട്ട് വിക്രം പറയുന്നുണ്ട്, അതേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈയും കാലും തല്ലിയൊടിച്ച് പുറത്തേക്ക് തള്ളൂട്ടാന്ന് പറയാണ് കേട്ടോ. ആടാ തള്ളടാ, എന്റെ കൈയും കാലും തല്ലിയൊടിച്ച് പുറത്തേക്ക് തള്ളു, വാ എന്നെ തല്ലടാ നീ എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് ചെല്ലുകയാണേ. ഒന്നും മിണ്ടാതെ വിക്രമാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അയാൾ പിടിച്ച് തള്ളാൻ പോകാണ് കേട്ടോ. അപ്പോഴേക്കും വേദ വിക്രം എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ വേദ വിളിച്ച വഴിക്ക് വിക്രം ഇങ്ങനെ തല്ലാൻ പോകണ അങ്ങനെ നിന്ന് ഞാൻ അവിടെ നിൽക്കും കേട്ടോ. പോയി തല്ലൂല. എന്നിട്ട് മര്യാദയ്ക്ക് ഇവിടെ പോകാൻ നോക്കിട്ടാന്ന് പറയും കേട്ടോ. ഞാൻ പോകൂലടാ, നീ പറയടാ, ദേ നീ മാഷോട് ഉത്തരം പറയുമെന്ന് പറയും കേട്ടോ. അപ്പം മാഷ് ചോദിക്കും, ഇയാൾ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രം പറയും, അതെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. രാധയ്ക്ക് വന്ന വിവാഹാലോചന മുടക്കി എന്നുള്ളത് ശരി തന്നെയാണ്, വെറുതെ മുടക്കിയല്ല, അവരെ തല്ലി ഓടിച്ചു ഞാൻ, ഇനിയും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടിട്ട് വേദ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്താണ് വിക്രം ഇങ്ങനെ പറയുന്നത്, രാധയോട് വിക്രത്തിന് ഇഷ്ടമുണ്ടോ എന്നുള്ളത് സംശയം മനസ്സിൽ വന്നിട്ടാ. ആരെയാണ് ഈ കല്യാണം കഴിക്കാൻ കൊണ്ടുവന്നതെന്ന് അച്ഛനൊന്ന് ചോദിച്ചു നോക്കുന്നത്. ദേ ഇവിടെ കൊണ്ടുപോയില്ലേ പിടിച്ചു വലിച്ച് ബോബി, അവന്റെ കൂട്ടത്തിലുള്ള ഒരു ഗുണ്ടയായിട്ടാണ് ഇയാൾ രാധയുടെ വിവാഹം ആലോചിച്ചത്. അഭിലാഷ് അവനെ ഭാര്യനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ ജയിലിലായിരുന്നു, ഇപ്പോഴാണ് പുറത്തിറങ്ങിയത്. അയാളെ കൊണ്ടുവന്നിട്ട് രാധനെ കല്യാണം കഴിപ്പിക്കാൻ ശ്രമിച്ചാലേ പിന്നെ ഞാൻ എന്ത് ചെയ്യണം, നോക്കിക്കണോ? അവളും അമ്മയും വിളിച്ചിട്ട് എന്നോട് രക്ഷിക്കാൻ പറഞ്ഞു, അതേ ഞാൻ ചെയ്തുള്ളൂ, ഇനിയും ഞാനങ്ങനെ ചെയ്യും എന്ന് തന്നെ വിക്രം പറയാണ് കേട്ടോ. സുധാകരൻ മാഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലമുമ്പിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് രാധരച്ഛൻ പറയും, അതിന് നിനക്കെന്താടാ, അവൻ ഗുണ്ടയാണെങ്കിൽ നിനക്കെന്താ, ഓ നീയൊരു പുണ്യാളം വന്നിരിക്കുന്നത്, നീയൊരു ഗുണ്ടയല്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്റെ മകളെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കെട്ടിച്ചു കൊടുക്കും, ചിലപ്പോൾ ഗുണ്ടകൾക്ക് കെട്ടിച്ചു കൊടുക്കും, തെരുവ് ഗുണ്ടകൾക്ക് കെട്ടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ വേറെ പിടിച്ചു വരുക്കാർക്ക് കെട്ടിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ എന്റെ മകളെ വിറ്റൊന്നും ഇരിക്കും, നിനക്കെന്താടാ എന്ന് ചോദിക്കാനിട്ട് പെട്ടെന്നാണ് സുധാകരൻ മാഷ് മുഖത്ത്, അല്ല സുധാകരൻ മാഷ് അയ്യപ്പന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നത് കേട്ടോ. അപ്പോൾ അയ്യപ്പൻ ഇങ്ങനെ ഞെട്ടിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ആ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, അതെ നീ ഇമാതിരി വേണ്ടാധീനങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ ജന്മം കൊടുത്ത മകളെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നീ നന്നായി ഓർക്കണം എന്ന് പറയാണ്. എന്നിട്ട് സുധാകരൻ മാഷ് വിക്രത്തിനെ നോക്കി പറയാണ്, ഇയാളെ പിടിച്ച് പുറത്താക്കാൻ ഇനി നിന്നോട് ഞാൻ പ്രത്യേകം പറയണോ എന്ന് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം സുധാകരൻ മാഷ് ഇങ്ങനെ വിക്രത്തിനോട് ചോദിക്കുകയാണ്, ഇനി സുധാകരൻ മാഷ് തേടി ഈ വീട്ടിലേക്ക് ആരൊക്കെ വരുന്നു എന്ന് പറയണം, തയ്യാറെടുത്തിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഒരർത്ഥം വെച്ച് പറഞ്ഞിട്ട് സുധാകരൻ മാഷ് അവിടെ നിന്ന് പോകുകയാണ്.
പിന്നീട് ദീപ്തി അമ്മനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വർഷ ചോദിക്കുന്നുണ്ട്, ഇതിന് മാത്രം കരഞ്ഞ് നിലവിളിക്കാനുള്ളത് എന്താ ഉണ്ടായിരുന്നത്? ഒരു വിവാഹാലോചന വന്നതല്ലേ? ആ വർഷയിടത്തേക്ക് അങ്ങനെയൊക്കെ പലതും പറയാം, പക്ഷേ ഇത് എന്റെ ലൈഫിന്റെ കാര്യമാണ്, ഇതെനിക്കങ്ങനെ നിസ്സാരമായിട്ട് കണക്കാക്കാൻ പറ്റൂല. ഈ വീടിന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി എന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല എന്നൊക്കെ പറയും. അപ്പോൾ ശ്രീകാന്ത് വന്ന് പറയും, ദീപ്തി പറഞ്ഞ അഭിപ്രായം തന്നെയാണ് എന്റെ അഭിപ്രായം എന്ന് പറയും കേട്ടോ. അച്ഛനെങ്ങനെ ഇതിൽ തീരുമാനം എടുക്കാൻ പറ്റിയെന്ന് പറയും. അതിന് ഞാനൊന്നും തീരുമാനിച്ചില്ലല്ലോ ശ്രീകാന്ത് എന്ന് അച്ഛൻ പറയുകയാണേ. അപ്പോൾ അച്ഛന്റെ അടുത്തേക്ക് ദീപ്തി വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛ ഇതൊന്നും ശരിയാവൂല എന്ന് പറയാം കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതെ അവരൊരു സജഷൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ, നമ്മളൊരു തീരുമാനം അവരെ അറിയിച്ചിട്ടില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ദീപ്തി എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണേ, ഇതെനിക്ക് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണേ. അപ്പോൾ വർഷം പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ ഇതിൽ പ്രശ്നം? ദർശൻ നല്ലൊരു പയ്യനല്ലേ, അവന് 10-12 വയസ്സിന്റെ വ്യത്യാസം ദീപ്തിന്നായിട്ടുണ്ടെന്ന് മാത്രമല്ലേ ഉള്ളൂ, സ്വർഗ്ഗതുല്യമായിട്ടൊരു ജീവിതമായിരിക്കും ഇവൾക്ക് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വർഷ ദീപ്തി പറയുന്നുണ്ട്, അച്ഛൻ ഒരിക്കലും ഇതിനെ സമ്മതിക്കരുത്. ഈ ശ്രീയേട്ടൻ എങ്ങനെയാണോ എനിക്ക് അതുപോലെ തന്നെയാണ് എനിക്ക് ദർശേട്ടനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിനെന്താ ഇനി മാറ്റം വരുത്തിയാൽ പോരെ എന്ന് വർഷ ചോദിക്കുകയാണ്. ചേച്ചിക്ക് അങ്ങനെയൊക്കെ പറയും, എനിക്കൊരിക്കലും അതിന് കഴിയില്ല എന്ന് തന്നെ പറയാണ് കേട്ടോ. ഈ സമയം അമ്മ വന്ന് പറയുന്നുണ്ട് വർഷയോട്, വർഷേ ദർശനം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ ദീപ്തിയുടെ മനസ്സും കൂടെ നോക്കണ്ടേ എന്ന് പറയുകയാണേ. എന്നിട്ട് ദീപ്തിയാണെങ്കിൽ അച്ഛന്റെ അടുത്ത് വന്നു, അച്ഛ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കരുത് അച്ഛ, എന്റെ മനസ്സും കൂടെ കണക്കാക്കണം എന്ന് പറയുകയാണേ. അപ്പം അച്ഛനാണെന്നുണ്ടെങ്കിൽ ഒരു തീരുമാനം പറയുന്നില്ല കേട്ടോ. അച്ഛൻ പറയുന്നുണ്ട്, നമ്മൾ കാരണം അവർ അപമാനിക്കപ്പെട്ടില്ലേ, അപ്പോൾ അതിനൊരു പരിഹാരം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് പോകും. പിന്നീട് വേദ ഇങ്ങനെ വിഷമിച്ചിരിക്കണ കാണുമ്പോൾ ശ്രീജ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, കാലത്തെ സംഭവം ഓർത്തിട്ടാണോ? അപ്പോൾ വേദ പറയും, അങ്ങനെയും ഇല്ലാതില്ല എന്ന് പറയാണ് കേട്ടോ. അതിനെന്തിനാണ് വിഷമിക്കാനിരിക്കുന്നത് എന്ന് ശ്രീജ ചോദിക്കുകയാണ്. എന്നാലും എന്തിനാണ് വിക്രം അവിടെ ചെന്ന് ആ കല്യാണം മുടക്കിയത്? വിക്രം ആ ഗുണ്ടയായതുകൊണ്ട് മാത്രമാണോ അതോ എന്നിങ്ങനെ ആലോചിക്കുകയാണേ. എനിക്ക് മനസ്സിലായി, വിക്രമിന് രാധയോട് ഇഷ്ടമുണ്ടോ എന്നല്ലേ വേദയുടെ സംശയം. അപ്പോൾ വേദ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒരിക്കലുമില്ല, രാധ ഇവിടെ കളിച്ച് വളർന്ന കുട്ടിയല്ലേ, രാധയോട് അങ്ങനെ ഒരു ഇഷ്ടമൊന്നും നമ്മുടെ വിക്രത്തിനില്ല എന്ന് ഉറപ്പ് പറയാണ് കേട്ടോ. വിക്രം ഒരിക്കലും മദ്യപിച്ചിട്ടില്ല, വിക്രം ഒരു തെരുവ് കൊണ്ടേ അല്ല, വിക്രം ഒരാളെ കൊല്ലാനായിട്ട് ഒരാളിൽ നിന്ന് കാശും മേടിച്ചിട്ടില്ല. പക്ഷേ തെരുവിൽ കിടന്നിട്ട് അടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അത് മോശമായിട്ടുള്ള കാര്യത്തിന്, നല്ല കാര്യത്തിന് വേണ്ടി മാത്രമാണ് അവൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതും ഈ ഒരു കൂട്ടത്തിൽ തന്നെ എടുത്താൽ മതി. വിക്രത്തിന് ഒരിക്കലും രാധയെ സ്നേഹിക്കാനോ രാധയെ അങ്ങനെ ഒരു സ്ഥാനത്തൊക്കെ കാണാനോ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ ഒരുപാട് ന്യായീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷയ്ക്കല്ല വേദയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വേദ പറയും, ഏട്ടത്തിയാണല്ലേ വിക്രത്തിന്റെ ഇവിടുത്തെ അഡ്വക്കേറ്റ് എന്ന് പറയുകയാണേ. അതിപ്പോൾ എല്ലാവരും അവനോട് മാറാൻ പറയുമ്പോൾ അവനത് മാറാനായിട്ട് ശ്രമിക്കുന്നില്ല. എങ്കിൽ പിന്നെ അവന് വേണ്ടി വാദിക്കാൻ ഈ വീട്ടിൽ ആരെങ്കിലും വേണ്ടേ എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് പറയും, ഇത്ര പ്രശ്നമുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിലും ഇതുപോലൊരാൾ മതി ആ വീട് നല്ല രീതിയിലാവാൻ. ഏട്ടത്തി അങ്ങനെ ഒരാളാണ്, എന്നും ഇങ്ങനെ തന്നെ വേണം കേട്ടാന്ന് ഏട്ടത്തിയോട് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അയ്യപ്പൻ അങ്ങനെ മദ്യം ഇങ്ങനെ കത്തി കൊണ്ട് കുത്തിപ്പൊട്ടിക്കുകയാണ്. അപ്പോൾ ആ കത്തി വന്നിട്ട് അമ്മ വാങ്ങിച്ചു വെക്കുന്നുണ്ട്. അടുക്കളയിലെ കത്തി എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോഴേക്ക് രാധ ദേഷ്യത്തോടെ വരികയാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ ഇപ്പം തന്നെയല്ലേ പോയുള്ളൂ, മോളെ എന്തേ വന്നത്, അച്ഛൻ ആ മാഷ വീട്ടിൽ പോയിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയ്യപ്പൻ പറഞ്ഞിട്ട് പോയിരുന്നു. ഇങ്ങേരുത് എപ്പോൾ പോയി അവിടേക്ക് എന്ന് അമ്മ ചോദിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു, പോയിട്ട് അവിടെ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട്. ആടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു, അതിന് നിനക്കെന്താ, ഞാൻ ഇനിയും പോകും. അതെ എന്റെ മോളെ കല്യാണം മുടക്കിയത് അവനല്ലേ, അപ്പോൾ അവനോട് ചോദിക്കാൻ പോകണ്ടേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രാധ പറഞ്ഞാണ്, നിങ്ങൾക്ക് എന്ത് അവകാശമുണ്ട് അവിടെ പോയിട്ട് ഇതൊക്കെ ചെയ്യാനായിട്ട്, സുധാകരൻ മാഷം വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങളൊരു മദ്യക്കുപ്പി എന്ന് പറഞ്ഞിട്ട് ആ മദ്യക്കുപ്പി അച്ഛന്റെ കയ്യിൽ നിന്ന് ബലമായിട്ട് പിടിച്ച് വലിച്ച് വാങ്ങിച്ച് കൊണ്ടുപോവുകയാണ്. വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അതിങ്ങനെ തുറന്നു കണ്ടിട്ട് ആ ബ്രാൻഡി മുഴുവനും കളയാണ്. അപ്പോൾ ഇയാളവിടെ കിടന്ന് ഒച്ചെടുക്കുന്നുണ്ട് കേട്ടോ, എടീ എന്റെ മദ്യം ഞാൻ എന്തോരം ബുദ്ധിമുട്ടി മേടിച്ചതാണ്, നീ നശിച്ചു പോകുള്ളൂടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പ്രാകുന്ന പ്രാക്കി ഒരിക്കലും എന്റെ മോൾക്ക് കിട്ടൂല എന്നൊക്കെ പറയാണ്. ഞാനല്ലേടി നിന്നെ കഷ്ടപ്പെട്ട് വളർത്തിയത്, എന്നിട്ട് നിനക്ക് ഇപ്പോഴും സുധാകരൻ മാഷ് സുധാകരൻ മാഷ്, രണ്ട് പിള്ളേരെ തറ പറന്ന് പഠിപ്പിച്ചാൽ മാഷാവോടി എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ രാധ വന്ന് ചോദിക്കും, നിങ്ങൾ എന്നെ കഷ്ടപ്പെട്ട് എങ്ങനെ വളർത്തി എന്നാണ് പറഞ്ഞത്? എനിക്കൊരു ബുക്കോ പേനയോ വേണമെന്നുണ്ടെങ്കിലേ ഞാൻ ആ സുധാകരൻ മാഷ് അടുത്തേക്കാണ് ഓടിയിരുന്നത്. ഞാനൊരു യൂണിഫോം ഇട്ട് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ അത് എന്റെ മാഷ് മേടിച്ച് തന്നിട്ടാണ്. എന്റെ അമ്മ കഷ്ടപ്പെടുന്നത് മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരിക്കലും ഈ വീട്ടിൽ തീ പുകയാനായിട്ട് നിങ്ങളൊന്നും കൊണ്ടു തന്നിട്ടില്ല. ഞാനും അമ്മയും കൊണ്ട് തന്നിട്ടാണ് ഈ വീട്ടിൽ തീ പുകഞ്ഞിട്ടുള്ളതെന്ന് പറയട്ടോ. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവനെക്കൊണ്ട് തന്നെ നിന്നെ കെട്ടിക്കോടി, ഞാൻ അവനെക്കൊണ്ട് മാത്രമേ നിന്നെ കെട്ടിക്കോളൂ, നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് അയ്യപ്പൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാണ്. രാധയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ട് പൊട്ടിക്കരയാണ് കേട്ടോ അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ട്. ഇതേ സമയം റൂമിൽ വിക്രം ഇങ്ങനെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വാതിലുമൊരു മുട്ട് കേൾക്കുകയാണ്. അപ്പോൾ വിക്രം അകത്തേക്ക് കയറി വാന്ന് പറയണ്ട. അപ്പോൾ വേദയാണ് കാപ്പിയൊക്കെ കൊണ്ടുവരികയാണ്. വേദ അകത്ത് കയറി വാതിലൊക്കെ അടയ്ക്കുകയാണ്. എന്നിട്ടിങ്ങനെ കാപ്പിയും കൊണ്ടുവരികയാണ്. എന്താടി വേതാളം, നീ എന്താ പതുക്കനെ പതുക്കനെ ഈ റൂമിൽ കയറി താമസിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ഇതെന്താ കയ്യിൽ കാപ്പി? ഓ ഞാൻ കാപ്പിയൊന്നും ചോദിച്ചില്ലല്ലോ, അധികം ഇമ്പ്രസ് ചെയ്യാൻ ശ്രമിക്കല്ലേ എന്ന് പറയുകയാണേ. അതെ കാപ്പി ഇട്ടപ്പോൾ കൂടുതൽ ഒരു കപ്പും കൂടെ കിട്ടി, അപ്പം ഞാനത് കൊടുത്തു കൊണ്ടുവന്ന് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈ റൂമിൽ കയറി പറ്റാന്നേ നീ വിചാരിക്കൊന്നും വേണ്ട എന്ന് പറയാം കേട്ടോ. ഈ റൂമിൽ ഇത്തിരി ചൂടാ, ചൂട് കൂടും പൊള്ളും എന്നൊക്കെ പറയാം കേട്ടോ. അത് നിങ്ങളാരാ മറ്റേ പുഷ്പയിലെ അല്ലു അർജുനോ ഇങ്ങനെ ഡയലോഗൊക്കെ പറയാൻ ചോദിക്കുകയാണേ. അന്നേരം വിക്രം പറയുന്നുണ്ട്, അതെ ഒരു കാര്യം ചെയ്യ്, നീയേ അധികം ഇമ്പ്രസ് ചെയ്യാൻ നോക്കാതെ വേഗം പോയേ പറഞ്ഞിട്ട്. ആ പോകാൻ പോകാണ്. അതെ നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ഗ്യാസ് നിറഞ്ഞിരിക്കുകയാണ്, ഗ്യാസ് ട്രബിൾ നിറഞ്ഞിട്ട് മുഖം ഇങ്ങനെ വീർത്ത് കെട്ടും, നിങ്ങൾക്ക് ചിരിക്കാനറിയില്ല. ആ ഗ്യാസ് മാറാൻ ഞാനൊരു വിദ്യ പറഞ്ഞുതരാമെന്ന് പറയുമ്പോൾ ആ കാപ്പി അവിടെ മേടിച്ച് വെച്ചിട്ട് പറഞ്ഞതായോ, ദേ ഇവിടെ ഇരുന്ന് പറഞ്ഞതായോ എന്ന് പറഞ്ഞിട്ട് ആ കസേരയിൽ ഇരുത്താണ് കേട്ടോ. ആ ഇരുത്തണ വഴിക്ക് പെട്ടെന്ന് തന്നെ കസേരയിൽ നിന്ന് തെന്നി വേദ വീഴാണ്. കാരണം കസേരയുടെ കാലൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ താഴ്ത്ത് ഇടിഞ്ഞൊഴിഞ്ഞ് വീണിട്ട് അയ്യോ എന്റെ അമ്മേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇതേ ഇപ്പം ഇനി നിന്റെ ഗ്യാസൊക്കെ പോയിട്ടുണ്ടാവും, ഇനി പറയും നിന്റെ ഗ്യാസിന്റെ ടിപ്സ് എന്നൊക്കെ പറയും. ഗ്യാസ് പോകാനുള്ള ടിപ്സ് പറഞ്ഞാടി അയ്യോ എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കും, ലോകത്തുള്ളവരെ മുഴുവൻ സഹായിക്കുന്ന ആളല്ലേ മനുഷ്യൻ നിങ്ങൾ, എന്റെ കൈ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടാണ്. അപ്പോൾ വിക്രം കൈ പിടിച്ചിങ്ങായിട്ട് എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ തണ്ടലുമ്മ പിടിച്ചിട്ട് അയ്യോ എന്റെ അമ്മ എന്റെ തണ്ടലും പോയി എന്റെ കൈ ഉളുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അന്നേരം വിക്രമാണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ വേദയുടെ പാടൊക്കെ കണ്ടിട്ട്. അപ്പോൾ വേദ അങ്ങനെ എഴുന്നേറ്റ് വിക്രത്തിന്റെ അടുത്ത് കട്ടിലിരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് നിങ്ങളെ ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട്, റിയലി യെസ് റിയലി എന്ന് പറയാം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിരിച്ചൂടെ, എപ്പോഴും ചിരിച്ചുകൊണ്ടിരുന്നില്ല, ഇങ്ങനെ എന്തിനാണ് മുഖം കയറ്റി പിടിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ലേ. എന്നിട്ട് ചോദിക്കുകയാണ്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താ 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 നിനക്ക് ചോദിക്കാനുള്ളത്? ആ രാധയ്ക്ക് വന്ന കല്യാണാലോചന നിങ്ങൾ മുടക്കിയത് ശരിക്കും അയാളൊരു ഗുണ്ടായതുകൊണ്ട് തന്നെയാണോ, അതോ നിങ്ങൾക്ക് മനസ്സിലവളോട് ഇഷ്ടമുണ്ടോ, ഇനി ഭാവിയിലെങ്ങാനും അവളെ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരിക്കലുമില്ല എന്ന് വിക്രം പറയാണ് കേട്ടോ. ഒരിക്കലും എനിക്ക് അവളോട് അങ്ങനെ ഒരു ഫീലിങ്സേ ഇല്ല, അവളോട് മാത്രമല്ല ലോകത്ത് ഒരു പെണ്ണിനോട് എനിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ല എന്ന് പറയാണ് കേട്ടോ വേദന മുഖത്ത് നോക്കിയിട്ട്. ഓക്കെ എന്നിട്ട് പറയണേ, അതെ അവനൊരു ഗുണ്ടയായതുകൊണ്ട് മാത്രമാണ് ഞാൻ അടിച്ചൊതുക്കിയത്, പക്ഷേ അവൾക്കൊരു നല്ല കല്യാണാലോചന വന്നാൽ മുന്നിൽ തന്നെ നിന്ന് ഞാനത് നടത്തി കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട് വിക്രം. അങ്ങനെ വിക്രത്തിന്റെ മനസ്സറിഞ്ഞ് വേദ അങ്ങനെ എഴുന്നേറ്റ് പോകണ്ടിട്ട് ഞൊണ്ടി ഞൊണ്ടി പോകുന്നത് നോക്കിയിട്ട് വിക്രം ഇങ്ങനെ ഒരു പ്രണയത്തോട് കൂടിയിട്ട് വേദന നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.